Bigg Boss Malayalam Season 6-ൽ ഏറ്റവും കൂടുതൽ വിമർശനം കേൾക്കേണ്ടി വന്ന ഒരു കോംബോയാണ് ജാസ്മിൻ ഗബ്രി കോംബോ. ഗബ്രി ഹൗസിൽ നിന്ന് പുറത്തായിട്ട് പോലും ഈ വിഷയത്തിൽ ന്യായീകരണം നടത്തി വെളുപ്പിക്കാൻ പാടുപെടുകയാണ്. ഇതിന് സമാന്തരമായി മറ്റൊരു കോംബോ രൂപപ്പെട്ടു വന്നത് അർജുനും ശ്രീതുവിനുമിടയിലാണ്. ഇതുവരെ പ്രണയത്തിലേക്ക് കടക്കാത്തൊരു കോംബോ ഒരു അകലമിട്ടിരുന്ന് നേരം വെളുപ്പിക്കും. അതുകൊണ്ട് തന്നെ ജാസ്മിനെയും ഗബ്രിയും പോലുള്ള വിമർശനം ഈ രണ്ടു പേർക്കും നേരിടേണ്ടി വന്നിട്ടില്ല. ഒരു മനോഹര പ്രണയം കാണാൻ പ്രേക്ഷകരും കാത്തിരുന്നു എന്നത് ഒരു സത്യമാണ്. എന്നാൽ ശ്രീതുവിന്റെ അമ്മ കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിയതോടെ ഈ കോംബോയ്ക്ക് വിള്ളൽ വീണിരിക്കുന്നു. Bigg boss വീട്ടിലേക്ക് എത്തിയ ശ്രീതുവിന്റെ അമ്മ പ്രത്യക്ഷമായി തന്നെ ശ്രീതുവിനോട് കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഇതോടെയാണ് അർജുൻ ശ്രീതു കോംബോയിൽ ആശയക്കുഴപ്പമുണ്ടായത്. അർജുനെ ശ്രീതുവിന്റെ അമ്മ തീരെ ശ്രദ്ധിച്ചതുമില്ല. തനിക്ക് ശ്രീതുവിനോടുള്ള പ്രത്യേക ഇഷ്ടം അർജുൻ ശ്രീതുവിനോട് രാത്രി തുറന്ന് സംസാരിച്ചിട്ടുമുണ്ടായിരുന്നു. പക്ഷേ ഇത് ശ്രീതു കാര്യമായി എടുത്തിരുന്നില്ല. പരസ്പരമുള്ള സംസാരം കുറഞ്ഞു. ഈ സമയം തന്നെയാണ് അർജുനും ജാസ്മിനും തമ്മിലുള്ള സൗഹൃദം കൂടുതൽ ശക്തമാകുന്നത്. ജാസ്മിൻ അർജുൻ കൂട്ടുകെട്ടിനെക്കുറിച്ച് ശ്രീതുവും വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ലൈവിൽ റസ്മിനുമായി നടത്തിയ സംസാരത്തിൽ അർജുനും ഫേക്ക് ആണോ എന്ന് തോന്നുന്നുണ്ടെന്ന് ശ്രീതു പറയുന്നുണ്ടായിരുന്നു. അർജുനുമായുള്ള ഇപ്പോഴത്തെ സൗഹൃദത്തിൽ ജാസ്മിൻ ചില കാര്യങ്ങൾ മനഃപൂർവ്വം എന്നെ കാണിക്കാൻ നോക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെയാണെങ്കിലും എനിക്ക് ഒരു പ്രശ്നവുമില്ലെന്നും ശ്രീതു പറയുന്നു. അതേസമയം തന്നെ അമ്മ പറഞ്ഞത് പൂർണ്ണമായി അങ്ങ് ഉൾക്കൊള്ളാൻ ശ്രീതുവും തയ്യാറായിട്ടില്ല. ഏറ്റവും ശ്രദ്ധേയമായൊരു വിഷയം ജാസ്മിൻ ഗബ്രി കോംബോയെ വലിയ രീതിയിൽ വിമർശിച്ചയാളാണ് അർജുൻ എന്നതാണ്. എൻഗേജ്മെന്റ് കഴിഞ്ഞ പെൺകുട്ടിയാണ് ജാസ്മിൻ, എന്നിട്ട് അവൾ ഇവിടെ വന്ന് കാണിക്കുന്നത് എന്താണ്? ഇതൊക്കെ കാണുന്ന അവളുടെ ചെക്കന് പൊളിയത്തില്ലേ എന്ന് സിജോ അർജുനോട് ചോദിച്ചിരുന്നു. പിന്നില്ലേ, ഉറപ്പായിട്ടും പൊളിയും, അവൾ എന്തൊക്കെയാണ് കാണിക്കുന്നത് എന്നായിരുന്നു അർജുൻ സിജോയ്ക്ക് നൽകിയ മറുപടി. ജാസ്മിൻ അർജുനുമായി കോംബോ രൂപപ്പെടുത്തുന്നുണ്ടോ ഇല്ലയോ എന്ന് വ്യക്തമല്ലെങ്കിലും ഇരുവർക്കിടയിലും നല്ലൊരു കൂട്ടുകെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. Bigg boss എന്ന ഗെയിമിൽ മുന്നോട്ടു പോകാൻ ഇത്തരം കൂട്ടുകെട്ടുകൾ രൂപപ്പെടുന്നുണ്ടെങ്കിൽ അത് നല്ലതാണെന്നാണ് അർജുന്റെ അമ്മ തന്നെ പറഞ്ഞിട്ടുമുള്ളത്. എന്നാൽ ഇവരുടെ കൂട്ടുകെട്ടിൽ ശ്രീതു അസ്വസ്ഥത റസ്മിനോട് പ്രകടമാക്കുന്നുണ്ട്. ജാസ്മിൻ മനഃപൂർവ്വം തങ്ങളുടെ ഇടയിൽ കയറി കളിക്കുന്നു, തന്നെ കാണിക്കാൻ വേണ്ടി ചിലത് കാണിക്കുന്നു. ശ്രീതുവിന്റെ ഈ സംശയം ശരിയാണെന്ന് തോന്നിക്കുന്ന ഒരു സംഭവമാണ് ലൈവിൽ അരങ്ങേറിയത്. അതിനു മുൻപ് ശ്രീതുവും അർജുനും തമ്മിൽ പതിവില്ലാതെ അധിക നേരം സംസാരിച്ചിരുന്നു. അതിങ്ങനെയാണ്. അർജുൻ പറയുന്നു, നിന്റെ അമ്മ വന്നു പോയ ശേഷം ഞാൻ ഒറ്റയ്ക്കാണിവിടെ, എനിക്ക് വേറെ സംസാരിക്കാനില്ല. ജാസ്മിനും ഒറ്റയ്ക്കിരിക്കുന്നത് കാണാം, പിന്നെ നമ്മളൊന്ന് തമാശ മാത്രമേ ഉള്ളൂ. ശ്രീതു ഇത് കേട്ട് മൂളുന്നുണ്ട്. എന്താ ഒറ്റയ്ക്കിരിക്കുന്നത്, നീയുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അവളും ചോദിച്ചു. ഇത്രയുള്ളൂ എന്ന് അർജുൻ. അല്ല, അതെനിക്ക് ഫീലായെന്ന് ശ്രീതു. എനിക്കത് തോന്നി, എനിക്കത് എങ്ങനെ പറയണമെന്നറിയില്ല, ചിലപ്പോൾ അത് തെറ്റായി എടുക്കും. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഇപ്പോൾ ഞാനവിടെ പോയിരിക്കുമ്പോൾ അവൾ വിളിക്കും വന്നിരി വന്നിരി എന്ന്. നിങ്ങളുടെ കോൺവെർസേഷൻ എനിക്കറിയില്ല, ഒരു വ്യൂവിൽ നിന്ന് നോക്കിയപ്പോൾ എനിക്ക് തോന്നി, അത്രയുള്ളൂ എന്ന് ശ്രീതു. ഞാനിവിടെ ഒറ്റയ്ക്കിരുന്നാൽ എല്ലാവരും ചോദിക്കും, ഇപ്പോൾ ഒറ്റയ്ക്കിരിക്കാനും പറ്റത്തില്ല, നിന്റെ അടുത്ത് വന്നാൽ നീയും. നിന്നെപ്പോലൊരു നല്ല ഫ്രണ്ടിനെ എനിക്കൊരിക്കലും കളയാൻ താല്പര്യമില്ല. ഞാനൊരു ടാസ്കിൽ തന്നെ പരസ്യമായത് പറഞ്ഞിട്ടുമുണ്ട്.
പിന്നെ ഇവിടെ വരുന്ന കുടുംബാംഗങ്ങളൊന്നും എന്നെ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ പുറത്ത് എന്താണെന്ന ടെൻഷനുമുണ്ടെന്ന് അർജുൻ. ഈ സംഭാഷണം കഴിഞ്ഞ് ടാസ്കിനായി ഇരുവരും ലിവിങ് ഏരിയയിലേക്ക് പോകുന്നു. അവിടെ നിന്ന് അർജുനും ശ്രീതുവും പരസ്പരം നോക്കുന്നു. ഒരുമിച്ചിരിക്കണോ അതോ രണ്ടിടത്തായി ഇരിക്കണമോ എന്ന നോട്ടം. എന്നിട്ട് ഇരുവരും രണ്ടിടത്തു തന്നെ ഇരിക്കുന്നു. ansiba യും മറ്റുള്ളവരുമൊക്കെ വന്നിരുന്നപ്പോൾ അർജുന്റെയും ശ്രീതുവിന്റെ ഗ്യാപ്പ് ഫില്ലായി. ഇനി എങ്ങാനും തന്റെ ഇടതുവശത്ത് ജാസ്മിൻ വന്നിരുന്നാലോ എന്ന് വിചാരിച്ച് അർജുൻ ഋഷിയെ പിടിച്ച് അവിടെ ഇരുത്തുന്നു. എന്നാൽ അർജുനെയും ശ്രീതുവിനെയും ഞെട്ടിച്ച് ഋഷിയെ വകഞ്ഞുമാറ്റി ജാസ്മിൻ അർജുന്റെ അടുത്ത് കയറി ഇരിക്കുന്നു. അതുകണ്ട് മുഖം പൊത്തിയിരിക്കുന്ന ശ്രീതുവിനെ കാണാം.